ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടോ, ഗൂഗിൾ ടി വി ഇതാണ്. ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് നടത്തുന്നത്. ഇതിൻ്റെ അൺബോക്സിങ് പറഞ്ഞതിൻ്റെ കമ്പനി കണ്ടോ, ഇത് ഈ കമ്പനിയുടെയാണ്, ഹെയർ കമ്പനിയുടെയാണ് നമ്മളൊരു ടി വിയുടെ അൺബോക്സിങ് നടത്തുന്നത്. നൂറ്റിയെട്ട് സെൻറ്റിമീറ്റർ അളവിൻ്റെയാണുള്ള ഒരു ടി വിയാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഫെസിലിറ്റികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കിതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ നമുക്കൊന്ന് നോക്കാം. സ്പെസിഫിക്കേഷനിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ കണ്ടോ, ഇതാ ഇതുപോലെയൊക്കെയാണ്. ഗൂഗിൾ ഓക്കെ ഒക്കെയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ കറണ്ടിൻ്റെ റേറ്റിങ്, കറണ്ട് സേവിങ് ഒക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. പവർ സേവിങ് ഒക്കെ മൂന്ന് സ്റ്റാറാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഡോൾബി ഓഡിയോയാണ്. അതുകൂടാണ്ട് ആനുവൽ എനർജി കൺസപ്ഷൻ തൊണ്ണൂറ്റാറ് യൂണിറ്റ് എന്നൊക്കെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് ഇതിൻ്റെ ഫുൾ എച്ച് ഡി ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ അടുത്ത സംവിധാനം എന്ന് പറയുന്നത് D B S box T V. നമ്മൾ പ്രവർത്തിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിത് പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ടി വി അൺബോക്സ് ചെയ്യുവാണ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ കൂടെ നമുക്കൊന്ന് നോക്കാം. ഇതിൽ നമ്മൾ ആൻഡ്രോയിഡ് മൊബൈലിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഗൂഗിൾ ടി വി എന്ന് പറയുമ്പോൾ മൊബൈലിൽ നിന്നാണ്. സ്മാർട്ട് ടി വിയുടെ വേറെ വ്യത്യസ്തമായിട്ട് വേറൊരു മോഡലാണിത്. നമ്മൾ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഉള്ള സംവിധാനമാണ് ഈ ഗൂഗിൾ ടി വിയിൽ പ്രാവർത്തികമായിട്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ നമ്പരും കാർഡും മോഡലും കാര്യങ്ങളും ഒക്കെയാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കിൻ്റെ മോഡലും ഇതിൻ്റെ അതിൻ്റെ വിലയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇതിൽ കാണുന്ന വിലയെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് അതിൻ്റെ വിലയെന്ന് പറയുന്നത്. നമ്മളിവിടെ കാണുന്നതാണ് ഇതിൻ്റെ വില. അപ്പം നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. അത് നല്ല ശരിയായിട്ടുള്ള ഒട്ടിയിലൊക്കെയാണ്. അത് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. വാഹനത്തിലൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് യാതൊരു വക ഷെയ്ക്കും ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഭദ്രമായിട്ടാണ് ഇതിൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ തുറക്കുന്ന സമയത്ത് കാണുന്നത് പിന്നെ റിമോട്ടാണ് ആയിരിക്കാം. ഇവിടെ രണ്ട് രണ്ട് കള്ളിയുണ്ട് കണ്ടോ. ആ കള്ളികളിലുള്ള എന്നാന്നൊക്കെ നോക്കാം. ഇതെന്താണെന്ന് നോക്കി. എന്താ അത്?
സ്റ്റാൻഡ്.
ആ സ്റ്റാൻഡ് സ്റ്റാൻഡ് അത് സ്റ്റാൻഡ്.
ഇത് സ്റ്റാൻഡ്.
ഓക്കെ, ഇനി അടുത്ത ഭാഗം നമുക്ക് നോക്കാം.
എന്നിട്ട് ടി വിയാ. പൊക്ക്.
ഇതുകൊണ്ട് നമ്മൾ എൻ്റെ എൽ സി ഡി സ്ക്രീനിന് ഷെയ്ക്ക് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രത്യേക ഒരു പല കഷ്ണം കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറു സൈഡ് കാണിച്ചേ, എൻ്റെ മറു സൈഡ് കാണിച്ചേ. ഇതുണ്ടോ, ഇതുപോലെയാണ് എൻ്റെ സ്ക്രീനിന് അങ്ങനെ ഷെയ്ക്ക് ഉണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
നമ്മുടെ ടി വി.
വാ, അങ്ങോട്ട് കൊണ്ടില്ല, അങ്ങോട്ട് കൊണ്ടില്ല, അവളെ കൊണ്ടത് പറയിപ്പിക്കണം. ശരി, വാ വാ, എല്ലാം കുഞ്ഞു വാ വാ. അവളോട് വിളിക്കുന്നേ, അവൾ വന്നിട്ട് പോയി. ശ്രദ്ധിച്ചു. പിന്നെ
അടുത്തതായിട്ട് നമുക്ക് ടി വിയുടെ ബാക്ക് വശം നോക്കാം. ബാക്ക് വശം അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ദൂരെ നോക്കുന്ന സമയത്ത് ഉള്ള അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അതിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് നോക്കാം. അതിൻ്റെ ഹെയർ കമ്പനിയുടെയാണ്. അതിനകത്ത് വാണിംഗ്, എൻ്റെ പവർ, യു എസ് ബി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എഴുപത്തിയെട്ട് വാട്ടാണ് ഇതിനുള്ളത്. നൂറ് വോൾട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് വരെ ഇത് നേരിട്ട് വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി വോൾട്ടേജ് കുറഞ്ഞാൽ ഇത് വർക്ക് ചെയ്യും. ഇരുന്നൂറ്റി നാൽപ്പതിൽ കൂടി പോരെന്നേ ഉള്ളൂ. കാരണം അത് കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സൗണ്ടിൻ്റെ സിസ്റ്റമൊക്കെ ഡോൾബിയാണ് കൊടുത്തിരിക്കുന്നത്. എച്ച് ഡി എം ഐ കേബിളിൻ്റെയൊക്കെയാണ്. അതിൻ്റെ കണക്ഷൻ ഭാഗങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ എനർജി ആദ്യം പറഞ്ഞ പോലെ തന്നെ എനർജി ഭാഗങ്ങളൊക്കെയാണ്. അതിൻ്റെ കണക്ഷൻ ഭാഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൊണ്ടോ ഇത് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബിന് മറ്റേ വൈഫൈ ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ ഒരു കണക്ഷൻ്റെ ഇതുണ്ട്. ഒപ്റ്റിക്കൽ കേബിൾ കൊടുക്കാം, വീഡിയോ ലെഫ്റ്റ് റൈറ്റ് സൗണ്ട് കൊടുക്കാം, H D M I one two അതൊക്കെ കൊടുക്കാൻ പറ്റും. അതിനുള്ള കണക്ഷൻ്റെ പോർട്ടുകളാണ് നമ്മളിവിടെ ഇത് ഈ കാണുന്ന എൻ്റെ പോർട്ടാണ്. അപ്പം ഇവിടുന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്തും കണക്ഷൻ്റെ ഉണ്ട്. ആൻറ്റിന ഇന്ന്, ആൻറ്റിന കേബിൾ, ഇത് ആൻറ്റിന കേബിളൊക്കെ നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റും. എച്ച് എ ആർ സിയുടെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കണക്ഷൻ്റെ അതുകൊണ്ട് യു എസ് ബി രണ്ടെണ്ണം കൊടുക്കാം. അതുകൂടാണ്ട് വേറെ ആരും കേൾക്കാതെ ശബ്ദം നമുക്ക് മാത്രം ഇതിൽ നിന്ന് ഇയർഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്രം ശബ്ദം കേട്ടുകൊണ്ട് ടി വി കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കാലൊക്കെ അങ്ങ് പിടിപ്പിക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ കാല്, ഇതിൻ്റെ സ്റ്റാൻഡ് നമ്മൾ പിടിപ്പിക്കുവാണത്. അതുകൊണ്ട് വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് കയറ്റി വെച്ചിട്ട് സ്ക്രൂ അങ്ങ് ചെയ്താൽ മതി. അപ്പം ബാക്ക് വശം ഇങ്ങോട്ട് പോന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്തത് നമുക്ക് കാല് പിടിപ്പിക്കാം. നമ്മൾ രണ്ട് ജവാന്മാരാണ് ഇതിൻ്റെ കാലൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ജവാൻ ഈ ഇരിക്കുന്നു ഉണ്ടോ, രണ്ടുപേരും കൂടെ കൂടിയിട്ട് എൻ്റെ കാലൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്.
നിനക്ക് പോലും അറിയത്തില്ല ഫിറ്റ് ചെയ്യാൻ.
ആ മുല്ലപ്പൂം പൊടി ഏറ്റ് കിടക്കും കല്യാണ സൗരഭ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ അതും ഇതും ഇലക്ട്രോണിക് ഇലക്ട്രിക് വർക്കുകൾക്കെല്ലാം എപ്പോഴും ചെറുപ്പം പോലെ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്കും ഇതിന് ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആണ് അവരത് ഫിറ്റ് ചെയ്യുന്നത്. അവർക്കെൻ്റെ ഐഡിയ ഉണ്ട്, പറഞ്ഞു കൊടുത്താൽ മതി.
അപ്പം ഗൈസ് അപ്പം ഗൈസ് ഇതാണ്ട് നമ്മുടെ സ്ക്രൂ ഡ്രൈവ് ഒരെണ്ണം കൂടെ ഉള്ളൂ. നമ്മുടെ പുത്തൻ ആ, പുത്തൻ ടി വി ഒന്ന് സ്ക്രൂ ചെയ്തിട്ട് ബാക്കി കാര്യം പറയാട്ടോ.
അത് അത് തരൂടാ, അത് തരുമോ?
ഇനി ഇനി ഇതാണ്ട് ഇതൊന്ന് സ്ക്രൂ കയറ്റി വെക്കുന്നത് നിങ്ങൾ കണ്ടാൽ മതി.
ഓൾറെഡി നമ്മൾ ടി വിയുടെ കണക്ഷനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് ഓണാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ റിമോട്ട് കൊണ്ടൊന്ന് ഓണാക്കുവാണ്. ഹെയർ ഇതാണ് ഫസ്റ്റിലെ നമ്മൾ ഓണാക്കുമ്പോഴത്തേക്ക് തെളിഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ കൊടുക്കുന്നു. ഇന്ത്യ. അടുത്ത് സെറ്റപ്പ് ടി വി കൊടുക്കാം. അപ്പോൾ പാസ്വേഡ് ഒന്ന് അടിച്ചു കൊടുക്കാം. ആ ശരിയെ വന്നിട്ട് ശരിയാക്കുന്നു. കണ്ടോ, അടുത്ത് കണക്റ്റഡ് കാണിക്കുന്നു കണ്ടോ, കണക്റ്റെന്നും പറഞ്ഞ് കാണിക്കുന്നു. അപ്സെറ്റ് കൊടുക്കുന്നു, അംഗീകരിക്കുന്നു. ഇൻപുട്ട് പാസ്വേഡ് ചോദിക്കുന്നുണ്ടത്. ഏ നമ്മൾ വീണ്ടും പാസ്വേഡ് കൊടുക്കുന്നു. ആദ്യം ഒരു പ്രാവശ്യം പാസ്വേഡ് നമ്മൾ കൊടുത്തു, വീണ്ടും ആ പാസ്വേഡ് തന്നെ വീണ്ടും അടിച്ചു കൊടുക്കുന്നു. നമ്മൾ വീണ്ടും രണ്ടാമത് വീണ്ടും പാസ്വേഡ് കൊടുത്തു. കണ്ടോ, വീണ്ടും പാസ്വേഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ നമ്മൾ അടുത്ത ഓപ്ഷനാണ് ഹോമിൻ്റെ S T V select ചെയ്ത് ഹോം മോഡ് ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോം ഓക്കെ കൊടുക്കുന്നു. ഇത് നമ്മൾ എനർജി ഓപ്ഷനാണിത്, സേവിങ് മോഡ്, അതിൻ്റെ ഓപ്ഷൻസൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മളില്ല, നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പാണ് കൊടുക്കുന്നത്. ഇൻസ് ഇൻപുട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ചാനൽ. ചാനൽ ഓൾറെഡി വന്നിട്ടുണ്ടത്. ഇങ്ങനെയാണ് നമ്മൾ എന്നാ കേബിളിൻ്റെ അത് നമ്മൾ എടുത്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ സെറ്റിങ്ങിലേക്കാണ് വരുന്നത്. സെറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കുള്ള പിക്ചർ ആൻഡ് സൗണ്ടുണ്ട്, അതെല്ലാം നമുക്ക് ആവശ്യാനുസരണം ചെയ്യാം. നെറ്റ്വർക്ക്, ഇൻ്റർനെറ്റ് ഉണ്ട്, അത് നമുക്ക് ചെയ്യാം. പിന്നെ ആപ്പുകളുണ്ട്, സിസ്റ്റമുണ്ട്, റിമോട്ട് ആക്സസ് ഉണ്ട്. ഇങ്ങനെയുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഇതിനകത്തുണ്ടത്. ഇപ്പോൾ നെറ്റ്വർക്കിലേക്കൊന്ന് പോയി നോക്കാം. കണക്റ്റഡ്, ഇങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ എല്ലാം ഇതിനകത്തുണ്ട്. വൈഫൈ ആണ് ഇതിനകത്ത് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നമ്മൾ നേരിട്ട് യൂട്യൂബിൻ്റെ സ്വിച്ചാണ് ഞെക്കുന്നത്. യൂട്യൂബിൻ്റെ സ്വിച്ചിലേക്കാണ് നിൽക്കുന്നത്. ഈ റിമോട്ടിൽ ഇതുണ്ടോ, ഈ റിമോട്ടെ കണ്ടോ, ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതിൽ നമ്മൾ നേരിട്ട് യൂട്യൂബിൻ്റെ ഇതിലേക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ സൈൻ ഇൻ ചെയ്ത് കയറേണ്ട ആവശ്യമുണ്ട്. ഇതിങ്ങനെ സൈൻ ഇൻ ചെയ്ത് കയറണം.
ശബ്ദത്തിൽ നമ്മൾ ചാനൽ സെർച്ച് ചെയ്യാനായിട്ട് കൊടുക്കുന്ന സംവിധാനമുണ്ട് അതിനകത്ത്. ഇത് പ്ലേ കൊടുക്കാം. ഇങ്ങനെ അഡീഷണൽ സെറ്റിങ്ങുകളാണ് നമ്മളിതിനകത്ത് നോക്കുന്നത്. നമ്മളിതിനകത്ത് ഇമെയിൽ അഡ്രസ്സ് കൊടുക്കണം. YouTube channel.